നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്നുൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് അയച്ചിരിക്കുന്നത് പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ്.
എന്റെ അച്ഛനടക്കം മൂന്ന് പേരാണ് ഞങ്ങളുടെ കുടുംബത്തിലുള്ളത്. ഈ മൂന്ന് പേർക്കും കൂടി ഇരുപത്തിനാല് സെന്റ് സ്ഥലമുണ്ടായിരുന്നു. ഞങ്ങളുടെ അച്ഛന് ഞങ്ങൾ മൂന്ന് മക്കളാണ്. രണ്ട് പെണ്ണും ഒരാണും. അതിൽ മൂത്ത ആൺമകൻ മരണപ്പെട്ടു. ഞങ്ങൾ രണ്ട് സഹോദരിമാരും ജീവിച്ചിരിപ്പുണ്ട്. അച്ഛനും അച്ഛന്റെ സഹോദരങ്ങളും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അച്ഛൻ ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് മരണപ്പെട്ടു. ഞങ്ങളുടെ അച്ഛന് തറവാട്ടിൽ നിന്നും ഓഹരി ഒന്നും ഇതുവരെ കൊടുത്തിട്ടില്ല. അച്ഛനടക്കമുള്ള സഹോദരങ്ങളുടെ സ്വത്തുക്കൾ കൈവശം വെച്ചിരിക്കുന്നത് അച്ഛന്റെ മൂത്ത സഹോദരനാണ്. തുടർന്ന് ഞങ്ങൾ കേസ് കൊടുത്തിരുന്നു. അച്ഛന്റെ അനിയനാണ് കേസ് നടത്തിയിരുന്നത്. മൂന്ന് പ്രാവശ്യം ഇത് വിധിയായിട്ടുണ്ട്. വിധി വരുമ്പോഴെല്ലാം മൂത്ത സഹോദരന്റെ മക്കൾ അപ്പീൽ കൊടുക്കുമായിരുന്നു. നിലവിൽ കോടതിയിൽ കേസുണ്ട്. ഇപ്പോൾ അവർ പറയുന്നത് അച്ഛൻ അച്ഛന്റെ ഓഹരി അവർക്ക് എഴുതി കൊടുത്തിട്ടുണ്ട് എന്നാണ്. അതിനുള്ള രേഖയും അവർ കാണിക്കുന്നുണ്ട്. എന്നാൽ ഇത്രയും നാൾ ഈ രേഖയെപ്പറ്റി ഞങ്ങൾക്ക് അറിവില്ലാത്തതാണ്. എന്റെ ഭർത്താവ് മരണപ്പെട്ടു. ഒരു മകൻ മാത്രമേയുള്ളൂ. മകൻ എവിടെയാണെന്നും എനിക്കറിയില്ല. വാടകയ്ക്കാണ് താമസിക്കുന്നത്. കൂടാതെ രോഗിയുമാണ്. ആയതിനാൽ എന്റെ അച്ഛന്റെ തറവാട്ടിലുള്ള സ്വത്ത് എനിക്ക് ലഭിക്കുന്നതിന് അർഹതയുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ് ഞാൻ ചെയ്യേണ്ടത്? അച്ഛനും സഹോദരങ്ങളും തമ്മിൽ ഉണ്ടാക്കിയ കരാർ പ്രകാരമുള്ള ചില രേഖകളും ഈ കത്തിനോടൊപ്പം പരാതിക്കാരി വെച്ചിട്ടുണ്ട്.
ഈ കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യം നിലവിൽ കോടതിയിലുള്ള ഒരു തർക്കമാണ് ഉന്നയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും കോടതിയിൽ നിലവിലുള്ള ഒരു കേസിനെ സംബന്ധിച്ച് ഒരു അഭിപ്രായം പറയുക ബുദ്ധിമുട്ടായിരിക്കും. കാരണം കോടതി വിധി അനുസരിച്ചായിരിക്കും നടപടിക്രമങ്ങൾ ചെയ്യേണ്ടി വരിക. ഏതായാലും സ്വത്ത് ലഭിക്കുന്നതിന് നിയമപരമായി താങ്കൾക്ക് എന്തൊക്കെ വഴികളുണ്ട് എന്നുള്ള കാര്യം ഹൈക്കോടതി അഭിഭാഷകനായ രാജേഷ് ആർ പിള്ള വ്യക്തമാക്കി തരുന്നു.
കത്ത് സശ്രദ്ധം വായിച്ചു. ഈ പരിപാടിയിലൂടെ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്, കോടതിയിൽ പരിഗണനയിലിരിക്കുന്ന വിഷയങ്ങളിൽ നിയമവേദിയിൽ കത്തുകൾ അയക്കുന്നത് ഉചിതമായിരിക്കുകയില്ല എന്ന്. ഈ കേസും കോടതിയിൽ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്. ചോദ്യകർത്താവിന് അവരുടെ അഭിഭാഷകനുണ്ട്. ആ അഭിഭാഷകനെ കണ്ട് സംശയ നിവാരണം നടത്തുന്നതായിരിക്കും ഏറ്റവും ഉചിതമായ കാര്യം. ഓരോ അഭിഭാഷകരും അവരുടെ രീതിയിലും അവരുടെ സമ്പ്രദായത്തിലും അവർക്ക് അനുയോജ്യമായ അല്ലെങ്കിൽ കക്ഷിക്ക് ഏറ്റവും അനുയോജ്യമായ രീതിയിലുമായിരിക്കും കേസുകളും മറ്റ് നടപടിക്രമങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ചോദ്യകർത്താവിൻ്റെ തന്നെ അഭിഭാഷകനെ കണ്ട് ഒരു ഉചിതമായ തീരുമാനത്തിൽ എത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്നിരുന്നാലും കത്തിൽ ഉന്നയിച്ചിട്ടുള്ള വിഷയം ചോദ്യകർത്താവിൻ്റെ അച്ഛന് ഓഹരി ആയി ലഭിച്ച വസ്തു അതിൻ്റെ അനന്തരാവകാശികൾ എന്ന നിലയിൽ ചോദ്യകർത്താവിനും മറ്റ് സഹോദരങ്ങൾക്കും ലഭിച്ചിട്ടില്ല, എന്ത് ചെയ്യണം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ചോദ്യകർത്താവിൻ്റെ അച്ഛൻ്റെ വസ്തുവിൽ പിന്തുടർച്ചാവകാശ നിയമം അനുസരിച്ച് ചോദ്യകർത്താവിനും മറ്റ് സഹോദരൻ സഹോദരി സഹോദരന്മാർക്കും അവകാശം ഉള്ളതാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഒരു ആധാരത്തിൻ്റെ പകർപ്പും ഈ പരാതിക്കൊപ്പം അയച്ചു തന്നിട്ടുണ്ട്. ആ ആധാരപ്രകാരം ഈ ചോദ്യകർത്താവിൻ്റെ അച്ഛൻ്റെ വസ്തുക്കൾ അച്ഛൻ്റെ സഹോദരന് കൈമാറ്റം ചെയ്യപ്പെട്ടതായിട്ടാണ് ആ ആധാരത്തിൽ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ചോദ്യകർത്താവിൻ്റെ അച്ഛൻ വസ്തുക്കൾ കൈമാറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ, അങ്ങനെ കൈമാറ്റം ചെയ്യപ്പെടാത്ത ഏതെങ്കിലും വസ്തുക്കൾ അച്ഛൻ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള അവകാശത്തിന് മാത്രമേ ചോദ്യകർത്താവിനും സഹോദരങ്ങൾക്കും അധികാരമുണ്ടായിരിക്കുകയുള്ളൂ. ഈ കത്തിൽ കൂടെ അയച്ചിട്ടുള്ള ആധാരപ്രകാരം മാത്രമുള്ള ഭൂമിയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അത് വളരെ മുമ്പ് തന്നെ സഹോദരന് കൈമാറ്റം ചെയ്യപ്പെട്ടതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അന്ന് അത് അറുപത്തിനാലിൽ നടന്ന ആധാരമാണ്. അതിൻ്റെ ആധികാരികതയും മറ്റു കാര്യങ്ങളും ഇപ്പോൾ കോടതിയിൽ ചോദ്യം ചെയ്താലും അതിൽ വിജയിക്കാനുള്ള സാധ്യതകൾ കുറവാണ്. കാരണം കാലഹരണ ദോഷമുണ്ട്. അതുകൊണ്ടിട്ട് ആ ആധാരത്തിൽ പറയുന്ന ഭൂമി മാത്രമേ അച്ഛന് കൈവശമായിട്ട് ഉണ്ടായിരുന്നുവെങ്കിൽ അത് ഈ ആധാരപ്രകാരം സഹോദരന് കൈമാറ്റം ചെയ്തതായിട്ടാണ് കാണപ്പെടുന്നത്. കേസ് നടക്കുന്നുണ്ട് എന്ന് പറയുന്നു, മൂന്ന് തവണ വിധിയായെന്ന് പറയുന്നു. അതിൻ്റെ നിജസ്ഥിതിയൊന്നും നമുക്കറിയില്ല. ഏതായാലും അഭിഭാഷകനുമായി ചർച്ച ചെയ്യുക. സൗജന്യ നിയമസേവനത്തിന് ഉള്ള എല്ലാ സാധ്യതകളും ചോദ്യകർത്താവിനുണ്ട്. അഭിഭാഷകന്റെ സേവനത്തിന് ഉപരിയായി സൗജന്യ നിയമസേവനം വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയെ സമീപിക്കാവുന്നതാണ്.
ലീഗൽ സർവീസസ് അതോറിറ്റി അല്ലെങ്കിൽ നിയമസഹായ സമിതി ഓരോ സംസ്ഥാനത്തും നിലവിലുണ്ട്. ജില്ലകൾ തോറും അതേപോലെ തന്നെ താലൂക്ക് അടിസ്ഥാനത്തിലും ഈ സമിതി പ്രവർത്തിക്കുന്നുണ്ട്. ലീഗൽ സർവീസസ് അതോറിറ്റിയെക്കുറിച്ച് ഇന്ന് നിയമവേദിയിൽ സംസാരിക്കുന്നത് എറണാകുളം ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ സെക്രട്ടറിയും സബ് ജഡ്ജുമായ രഞ്ജിത്ത് കൃഷ്ണൻ എൻ.
മനുഷ്യർ ഭിന്ന സ്വഭാവക്കാരാണ്, ഭിന്ന അഭിപ്രായക്കാരും. തർക്കങ്ങളും കലഹങ്ങളും അവർക്കിടയിൽ ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. പ്രാചീന കാലത്ത് ഗോത്രവർഗ്ഗങ്ങൾക്കിടയിൽ തർക്കങ്ങൾ കലാപങ്ങളായി മാറുക പതിവായിരുന്നു. പിന്നീട് ഗോത്രസഭകളും മറ്റുമുണ്ടായി. പിൽക്കാലത്ത് ഇന്ന് കാണുന്ന കോടതികൾ രൂപപ്പെട്ടു. ഭരണരീതിയും സംസ്കാരവും മാറുന്നതനുസരിച്ച് നിയമങ്ങളും കോടതികളും മാറി മാറി വന്നു. എന്നാൽ കേസുകൾ പറഞ്ഞ് ഒത്തുതീർപ്പാക്കുക എന്നതിൻ്റെ പ്രാധാന്യം ഇതുകൊണ്ടൊന്നും കുറയുന്നില്ല. നീണ്ടു നിൽക്കുന്ന വ്യവഹാരങ്ങളുടെ ഫലമായി സാമ്പത്തികമായും മാനസികമായും ഭൗതികമായും തകർന്ന എത്രയോ ആളുകൾ നമുക്കിടയിൽ ഇന്നും ജീവിക്കുന്നുണ്ട്. പറഞ്ഞു തീർക്കാവുന്ന നിസ്സാര പ്രശ്നങ്ങൾ പോലും കോടതികളിലെത്തിക്കുകയും അവിടെ വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന വ്യവഹാരങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്ന പ്രവണത ആവുന്നത്ര കുറയ്ക്കേണ്ടിയിരിക്കുന്നു. സ്വാതന്ത്ര്യം കിട്ടി നമുക്ക് സ്വന്തമായി ലിഖിതമായ ഒരു ഭരണഘടന നിലവിൽ വന്നു. നമ്മുടെ ഭരണഘടനയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത് നിയമത്തിൻ്റെ മുമ്പിലെ തുല്യതയും നിയമത്തിൻ്റെ തുല്യ പരിരക്ഷയും അത് ഒരു ഇന്ത്യൻ പൗരൻ്റെ മൗലിക അവകാശമായി വിവക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. നീതി ലഭ്യമാക്കുന്നതിൽ നിന്ന് ഏതൊരു കാരണവശാലും ഒരു വ്യക്തി പിന്തള്ളപ്പെട്ട് പോകരുത് എന്ന് നമ്മുടെ ഭരണഘടനയിൽ പ്രത്യേകമായി പറയുന്നുണ്ട്. എന്നിരിക്കലും സാമ്പത്തികമായും സാമൂഹ്യമായും വിദ്യാഭ്യാസപരവും വ്യക്തിഗതമായ കാരണങ്ങളാൽ നീതിന്യായ സംവിധാനങ്ങളെ സമീപിക്കുവാനും നീതിന്യായ അവകാശം സ്ഥാപിച്ചെടുക്കാനും പലർക്കും കഴിയാറില്ല. ഇത് പരിഹരിക്കാനാണ് ഇന്ത്യൻ പാർലമെൻറ്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ നിയമ സേവന അതോറിറ്റി നിയമം, ഇംഗ്ലീഷിൽ ലീഗൽ സർവീസ് അതോറിറ്റീസ് ആക്ട് എന്ന നിയമം കൊണ്ടുവന്നത്. നിയമസേവന അതോറിറ്റി നിയമം നടപ്പാക്കുന്നതിനായി വിവിധ അതോറിറ്റികളെ നിയമിക്കാൻ ഈ നിയമം അനുശാസിക്കുന്നുണ്ട്. കേന്ദ്രതലത്തിലും സംസ്ഥാന തലത്തിലും ജില്ലാതലത്തിലും ഇതിൻ്റെ അതോറിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. സുപ്രീം കോടതി നിയമസേവന സമിതി, ഹൈക്കോടതി നിയമസേവന സമിതി, താലൂക്ക് നിയമസേവന സമിതി എന്നിങ്ങനെ വിവിധ സമിതികളും നിലവിൽ വന്നിട്ടുണ്ട്. ജില്ലാ അതോറിറ്റിയും താലൂക്ക് കമ്മിറ്റികളും പ്രവർത്തിക്കുന്നത് അതാത് ജില്ലാ താലൂക്ക് ആസ്ഥാനങ്ങളിലെ കോടതികളുമായി ചേർന്നാണ്. സംസ്ഥാനത്തെ നിയമസേവന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നത് സംസ്ഥാന നിയമസഹായ അതോറിറ്റിയുടെ നേതൃത്വത്തിലാണ്. ഈ നിയമത്തിൻ്റെ പന്ത്രണ്ടാം വകുപ്പ് പ്രകാരം വിവിധ വിഭാഗങ്ങൾക്ക് സൗജന്യ നിയമസഹായം ലഭിക്കുന്നതാണ്. ഒന്നാമത് പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക്, രണ്ടാമത് യാചകവൃത്തി, പെൺവാണിഭം, അടിമവേല മുതലായ അനധികൃത കൈമാറ്റത്തിന് വിധേയരാകുന്നവർക്ക്, അതുപോലെ തന്നെ സ്ത്രീകൾക്കും കുട്ടികൾക്കും, അതുപോലെ തന്നെ വികലാംഗക്ഷേമ നിയമപരിധിയിൽപ്പെട്ടവർക്ക്, പ്രകൃതി ദുരന്തം, സാമുദായിക കലാപം, മതവർഗീയ കലാപം, ഭൂകമ്പം, വ്യാവസായിക ദുരന്തം മുതലായവയ്ക്കിരയായവർക്ക്, വ്യാവസായിക തൊഴിലാളികൾക്ക്, പുനരധിവാസ ഗൃഹങ്ങളിലെ അന്തേവാസികൾ, ജുവനൈൽ ഹോമുകളിലെ അന്തേവാസികൾ, മാനസിക ചികിത്സാലയങ്ങൾ, അനാഥാലയങ്ങൾ എന്നിവിടങ്ങളിലെ അന്തേവാസികൾ മുതലായവർക്ക് സൗജന്യ നിയമ സഹായം ലഭിക്കുന്നതാണ്. ചുരുക്കം പറഞ്ഞാൽ ഇന്ത്യയിൽ ഒരേയൊരു വിഭാഗത്തിന് മാത്രമേ സൗജന്യ നിയമസഹായത്തിന് അർഹത ഇല്ലാത്തവരായുള്ളൂ. അതായത് വാർഷിക വരുമാനം മൂന്ന് ലക്ഷത്തിൽ മേലെയായ പുരുഷന്മാർക്ക് മാത്രമാണ് സൗജന്യ നിയമസഹായം ലഭിക്കാതായിട്ടുള്ളത്. മുൻപറഞ്ഞ വിഭാഗങ്ങൾ കൂടാതെ വാർഷിക വരുമാനം മൂന്ന് ലക്ഷത്തിൽ താഴെയായിട്ടുള്ള പുരുഷന്മാർക്കും സൗജന്യ നിയമസഹായത്തിന് അർഹതയുണ്ട്. ജില്ലാ നിയമസഹായ സേവന അതോറിറ്റികൾ അതാത് പ്രദേശങ്ങളിൽ കഴിവുറ്റ വക്കീൽമാരുടെ പാനൽ നിശ്ചയിച്ചിട്ടുണ്ട്. അവരിലൂടെയാണ് ജില്ലാ കോടതികൾ മുതൽ കീഴ്ക്കോടതികൾ വരെ ആവശ്യമായ സൗജന്യ നിയമ സേവനം എത്തിക്കുന്നത്. ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും കേസ് നടത്താൻ ആവശ്യമായ സൗജന്യ നിയമ നടപടികൾ അർഹതപ്പെട്ടവർ അതാത് സമിതി മുമ്പാകെ അപേക്ഷ സമർപ്പിച്ചാൽ മതി ആവുന്നതാണ്. ഈ അപേക്ഷ സമർപ്പിക്കാനുള്ള നടപടിക്രമങ്ങൾ വളരെ ലളിതമാണ്. ഇപ്പം നമുക്ക് നേരിട്ട് അതാത് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി ഓഫീസിലോ ഇല്ലെങ്കിൽ നമ്മുടെ എറണാകുളത്തെ ഏഴ് താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റികളിലോ നേരിട്ട് വന്നു കഴിഞ്ഞാൽ സൗജന്യ നിയമസഹായത്തിന് ആവശ്യമായ ഫോമുകൾ ലഭിക്കുന്നതാണ്. ആ ഫോമുകൾ അവർ തന്നെ നേരിട്ട് ഫില്ല് ചെയ്യണമെന്നില്ല. അതിനാവശ്യമായ അവർക്ക് ഫോം ഫില്ല് ചെയ്യാൻ അറിയാത്തവർക്ക് അത് ഫില്ല് ചെയ്യുന്നതിനാവശ്യമായ സഹായങ്ങൾ ഓഫീസിൽ നിന്ന് തന്നെ ചെയ്യുന്നതാണ്. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ആസ്ഥാനം പ്രവർത്തിക്കുന്നത് കലൂരാണ്. ജില്ലാ കോടതി അനക്സ് ആയിട്ടുള്ള സി ബി ഐ കോടതി, എൻ ഐ എ കോടതികൾ സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിലാണ് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. എറണാകുളം ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നമ്പർ പൂജ്യം നാല് എട്ട് നാല് രണ്ട് മുന്നൂറ്റി നാൽപ്പത്തിനാല് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാണ്. ഇത് കൂടാതെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന help line number legal service അതോറിറ്റിയുടെ ഭാഗമായിട്ടുണ്ട്. അതുപോലെ തന്നെ ടോൾ ഫ്രീ നമ്പറുമുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ലൈൻ നമ്പർ സൂചിപ്പിക്കാം. ഒമ്പത് എട്ട് നാല് ആറ് ഏഴ് പൂജ്യം പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം, ഒമ്പത് എട്ട് നാല് ആറ് ഏഴ് പൂജ്യം പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം. അതുപോലെ തന്നെ ടോൾ ഫ്രീ നമ്പറായ ഒന്ന് അഞ്ച് ഒന്ന് പൂജ്യം പൂജ്യത്തിലേക്കും സൗജന്യ നിയമസഹായത്തിനായി വിളിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഏത് തരത്തിലുള്ള വ്യവഹാരം കോടതികളിൽ നടത്തുന്നതിനോ ഇല്ലെങ്കിൽ കോടതികളിൽ വരുന്നതിന് മുമ്പ് അത് നമുക്ക് തീർപ്പാക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അതിനാവശ്യമായ സംവിധാനവും അവിടെ ചെയ്തിട്ടുണ്ട്. അദാലത്ത് എന്നുള്ള സംവിധാനവും ചെയ്തിട്ടുണ്ട്. ഇത്തരം നിയമപരമായ എന്താവശ്യങ്ങൾക്കും നിങ്ങൾക്ക് മുൻപറഞ്ഞ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രവർത്തനമാണ് ലോക് അദാലത്ത് എന്നുള്ളത്. കോടതികളിലൂടെ എല്ലായ്പ്പോഴും എല്ലാത്തരം കേസുകളും പരിപൂർണമായി തീർപ്പ് കൽപ്പിക്കപ്പെടുക സാധ്യമല്ല. ഒരു വ്യവഹാരമോ ക്രിമിനൽ കേസോ തുടർന്നു പോകുന്നത് വർഷങ്ങളോളമാണ്. അതിൻ്റെ പ്രധാന കാരണം ജനസംഖ്യാ വർധനവും കോടതികളുടെ എണ്ണക്കുറവും മറ്റുമാണ്. നിയമസാക്ഷരതയ്ക്കും നിയമസേവനത്തിനും പുറമെ വിവിധ തലങ്ങളിൽ നീതിന്യായ തർക്കങ്ങൾ പരിഹരിക്കാനായി ഏർപ്പെടുത്തുന്ന ലോക് അദാലത്തുകളാണ് നിയമസേവന അതോറിറ്റിയുടെ സവിശേഷമായ പ്രവർത്തന മേഖല. ലോക് അദാലത്തിന്റെ നടപടിക്രമം വളരെ ലളിതമാണ്. അപേക്ഷ ലഭിച്ചാൽ തർക്കകക്ഷികൾക്ക് സ്വീകാര്യവും സംയോജിതവും രമ്യവുമായ പരിഹാരത്തിന് അദാലത്ത് ശ്രമം നടത്തും. സാമാന്യ നീതിയുടെയും നീതിപൂർവമായ സമത്വത്തിൻ്റെയും വിവേചന ബുദ്ധിയുടെയും അടിസ്ഥാനത്തിൽ പരസ്പര ധാരണയിലൂടെ ഒരു തീരുമാനത്തിൽ എത്തിച്ചേരുകയാണ് ലോക് അദാലത്ത് ചെയ്യുക. ലോക് അദാലത്തിന്റെ തീർപ്പ് പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ തീർപ്പിന് ഒരു സിവിൽ കോടതി വിധിയുടെ മൂല്യവും നിർവഹണക്ഷമതയും ലഭ്യമാകും. കോടതികളിൽ നിലവിലുള്ള കേസുകൾ ലോക് അദാലത്തിലൂടെ ഒത്തുതീർന്നാൽ അടച്ചിട്ടുള്ള കോർട്ട് ഫീസ് തിരികെ കിട്ടും. അതുമാത്രമല്ല, ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്നുള്ളത് ലോക് അദാലത്തിന്റെ തീർപ്പ് എന്നുള്ളത് അന്തിമമാണ്. അത് സുപ്രീം കോടതിയിൽ പോലും അതിനെ ചോദ്യം ചെയ്യാൻ സാധ്യമല്ലാത്തതാണ്.
ലീഗൽ സർവീസസ് അതോറിറ്റിയെക്കുറിച്ച് ഈ വിവരങ്ങൾ പങ്കുവച്ചത് ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ സെക്രട്ടറിയും സബ് ജഡ്ജുമായ രഞ്ജിത്ത് കൃഷ്ണൻ എൻ. വിദ്യാഭ്യാസ വായ്പകൾ ഇന്ന് വ്യാപകമായി ബാങ്കുകൾ വഴി വിതരണം ചെയ്യുന്നുണ്ട്. വിദ്യാലക്ഷ്മി എന്ന പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത് പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും, അതായത് രാജ്യത്തിനകത്തും പുറത്തുമുള്ള പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും അഡ്മിഷൻ നേടുന്ന കുട്ടികൾക്ക് ലോൺ സൗകര്യം ലഭ്യമാണ്. ഇതേക്കുറിച്ച് പറഞ്ഞു തരുന്നത് ബാങ്ക് മാനേജറായ എൽ ചന്ദ്രൻ.
വായ്പ എടുത്താൽ വിദ്യാഭ്യാസ കാലാവധി തീരുന്നതുവരെ തിരിച്ചടവിന് സാവകാശം ലഭിക്കുന്നതാണ്. പഠന കാലാവധി കഴിഞ്ഞ് ജോലി ലഭിക്കാനുള്ള സമയം കൂടി മിക്കവാറും എല്ലാ ബാങ്കുകളും അനുവദിക്കാറുണ്ട്. സാധാരണഗതിയിൽ പഠനം കഴിഞ്ഞ് ഒരു വർഷം അല്ലെങ്കിൽ ജോലി ലഭിച്ച് ആറ് മാസം, ഇതിലേതാണോ ആദ്യം അത്രയും സമയത്താണ് തിരിച്ചടവിന് സാവകാശം ലഭിക്കുക. അത്രയും കാലം പലിശ അടയ്ക്കുന്നതിനും സാവകാശം സാധാരണഗതിയിൽ ലഭിക്കുന്നതാണ്. എന്നാൽ സാമ്പത്തിക സ്ഥിതിക്ക് അനുസൃതമായി ഈ കാലയളവിൽ പലിശ അടയ്ക്കുകയാണെങ്കിൽ മുതലും പലിശയും കൂടി ഒന്നിച്ചടക്കേണ്ട ഒരു സാഹചര്യം ഒഴിവാക്കാൻ കഴിയും. കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന C S I S subsidy പത്ത് ലക്ഷം വരെ ഇന്ത്യയിലെ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാപനങ്ങളിൽ, അതായത് നാക് അക്രഡീഷനുള്ള സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ലഭ്യമാണ്. മാതാപിതാക്കളുടെ വാർഷിക വരുമാനം നാല് ലക്ഷത്തിൽ താഴെയാകണമെന്നാണ് ഇതിൻ്റെ ഒരു നിബന്ധന. അതത് വർഷത്തെ പലിശയ്ക്കാണ് സബ്സിഡി ലഭിക്കുന്നത്. ലോൺ അക്കൗണ്ടിലേക്ക് ഈ തുക നേരിട്ട് വരവ് വയ്ക്കും. പഠന കാലാവധി കഴിഞ്ഞ് ഒരു വർഷം വരെ ഈ സബ്സിഡി ലഭിക്കും. ഇപ്പോൾ പത്ത് ലക്ഷം വരെയുള്ള ലോണുകൾക്കാണ് ഈ സബ്സിഡി ലഭ്യമാകുന്നത്. രണ്ട് സ്കീം ആണുള്ളത്, ഇന്ത്യയിലെ പഠനത്തിനുള്ളതും വിദേശത്തെ പഠനത്തിനുള്ളതും. ഇന്ത്യയിലെ പഠനത്തിനാണെങ്കിൽ നാക് അക്രഡീഷൻ ഉള്ള സ്ഥാപനങ്ങളിലോ എൻ ബി എ അക്രഡീഷൻ ഉള്ള സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് സഹായത്താൽ പ്രവർത്തിക്കുന്ന സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ ചേർന്ന് പ്രൊഫഷണൽ അല്ലെങ്കിൽ ടെക്നിക്കൽ കോഴ്സുകൾ പഠിക്കാനാണ് സബ്സിഡി ലഭിക്കുന്നത്. ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദം ഇതിലൊന്ന് പഠിക്കുന്നതിന് സബ്സിഡി ലഭിക്കും. ഇനി വിദേശത്ത് പഠിക്കുന്നതിന് പഡോ പർദേശ്, അതുപോലെ doctor Ambedkar central sector scheme എന്നിങ്ങനെ രണ്ട് പദ്ധതികളുണ്ട്. പഡോ പർദേശ് സ്കീം പ്രകാരം ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാസ്റ്റേഴ്സ്, എം ഫിൽ, ഡോക്ടറേറ്റ് കോഴ്സുകൾ ചെയ്യാൻ സഹായം ലഭിക്കും. കുടുംബ വാർഷിക വരുമാനം ആറ് ലക്ഷത്തിൽ കവിയരുത് എന്നതാണ് ഇതിൻ്റെ ഒരു നിബന്ധന. ഒ ബി സി അല്ലെങ്കിൽ ഇ ബി സി വിഭാഗങ്ങൾക്ക് സബ്സിഡി ലഭ്യമാക്കുന്ന സ്കീമാണ് doctor Ambedkar central sector scheme. ഇതിൽ ക്രീമി ലെയർ പ്രകാരമുള്ള വാർഷിക വരുമാനത്തിനുള്ളിൽ വരുന്നവർക്കാണ് ഈ പലിശ സഹായം ലഭിക്കുക. ഇ ബി സി വിഭാഗക്കാർക്ക് രണ്ടര ലക്ഷം വാർഷിക വരുമാനമാണ് പരിധിയുള്ളത്. തിരിച്ചടവ് മുടങ്ങിയ ഒരു സാഹചര്യത്തിൽ ഇത് അതത് ബാങ്കുകളുടെ തീരുമാനത്തിന് അനുസരിച്ചായിരിക്കും തീരുമാനമുണ്ടാവുക. തിരിച്ചടവ് മുടങ്ങി തിരിച്ചടയ്ക്കാൻ ബുദ്ധിമുട്ടുന്ന ഘട്ടങ്ങളിൽ പല ബാങ്കുകളും ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി, അതായത് ഒ ടി എസ് സ്കീം പ്രകാരം ലോൺ ഒന്നിച്ച് അടയ്ക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാറുണ്ട്. എല്ലാ തരത്തിലുള്ള നിയമപരമായിട്ടുള്ള റിക്കവറി മാർഗങ്ങളും നോക്കിയതിന് ശേഷം മാത്രമേ ബാങ്ക് സാധാരണഗതിയിൽ ഇത്തരം ഒരു സൗകര്യം നൽകുകയുള്ളൂ. എന്നാൽ ഇങ്ങനെ ഒ ടി എസ് വഴി അടച്ചാൽ ഗുണഭോക്താവിന്റെ ക്രെഡിറ്റ് സ്കോർ മോശമാകും, അതിനെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ഇതൊരു ആശാസ്യകരമായ ഒരു സംഗതിയല്ല എന്ന് വേണം സൂചിപ്പിക്കാൻ. ലോൺ തിരിച്ചടവ് കുറേ നാൾ മുടങ്ങിയാൽ ബാങ്കിലെ അധികാരികളെ സമീപിച്ച് മുടങ്ങാനുണ്ടായിട്ടുള്ള സാഹചര്യം എന്താണെന്ന് വ്യക്തമാക്കി തുടർന്നുള്ള തിരിച്ചടവിനുള്ള സാഹചര്യം ഒരുക്കി തരാൻ അപേക്ഷ നൽകിയാൽ സാധാരണഗതിയിൽ അത് അനുവദിക്കാറുണ്ട്. എങ്കിലും ഇതെല്ലാം അതത് ബാങ്കുകളുടെ തീരുമാനത്തിന് അനുസൃതമായിരിക്കും എന്നാണ് പറയാനുള്ളത്. ലോൺ കൃത്യമായി അടച്ചാൽ എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടുമോ എന്ന് ചോദിച്ചാൽ സാമ്പത്തികമായ ഒരു ലാഭം ഇതിനകത്ത് കിട്ടില്ല. എങ്കിലും മികച്ച തിരിച്ചടവിനുള്ള ആളിൻ്റെ ക്രെഡിറ്റ് സ്കോർ ഉയർന്നു നിൽക്കും. അപ്പോൾ തീർച്ചയായും തുടർന്ന് മറ്റ് ലോണുകൾക്കായി ബാങ്കിനെ സമീപിക്കുമ്പോൾ ഉള്ള നടപടിക്രമങ്ങളൊക്കെ വളരെ വേഗത്തിലാവുകയും അയാളുടെ ക്രെഡിറ്റ് സ്കോർ വളരെ ഉയർന്നു നിൽക്കുന്നത് കൊണ്ട് ലോൺ കിട്ടാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. വിദ്യാഭ്യാസ വായ്പ എടുത്താൽ അത് എഴുതിത്തള്ളും എന്ന് പറയുന്നത് പൊതുജനങ്ങൾക്കിടയിലുള്ള ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. സാധാരണഗതിയിൽ ബാങ്ക് വായ്പ കൊടുത്താൽ അത് നിയമപ്രകാരമുള്ള മാർഗങ്ങളിലൂടെ തിരിച്ച് പിടിക്കാനുള്ള എല്ലാവിധ നിയമ നടപടികളും സ്വീകരിക്കും. അതെല്ലാം കഴിഞ്ഞ് തിരിച്ച് കിട്ടില്ല എന്ന് ബോധ്യപ്പെട്ടാൽ മാത്രം ചെയ്യുന്ന ഒരു കാര്യമാണ് എഴുതി തള്ളുക എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി പ്രകാരം ചില സാമ്പത്തിക സഹായങ്ങൾ അല്ലെങ്കിൽ കൺസെഷൻസ് ബാങ്കുകൾ കൊടുക്കാറുണ്ട്. പക്ഷേ എന്തായിരുന്നാലും തിരിച്ചടയ്ക്കാത്ത വിദ്യാർത്ഥിയും മാതാപിതാക്കളും വായ്പ തുക പലിശ സഹിതം തിരിച്ചടയ്ക്കുന്നത് വരെ ഡീഫാൾട്ടർ കാറ്റഗറിയിലായിരിക്കും. അവരുടെ ക്രെഡിറ്റ് സ്കോർ എന്നും താഴ്ന്നു തന്നെ നിൽക്കും. തുടർന്ന് എന്തെങ്കിലും ഒരു ബാങ്കിൽ നിന്ന് സഹായം, ലോണോ മറ്റോ സഹായങ്ങളോ കിട്ടണമെങ്കിൽ അത് ഒരു തടസ്സമായി തീരുകയും ചെയ്യും. കാശ് കയ്യിൽ വരുമ്പോൾ തിരിച്ചടയ്ക്കാം എന്ന് വിചാരിച്ച് തിരിച്ചടവ് കാലാവധിയിൽ എന്തെങ്കിലും കാലതാമസം വരുത്തിയാൽ തീർച്ചയായും അത് ക്രെഡിറ്റ് സ്കോറിനെ ബാധിക്കും. അപ്പോൾ തുടർന്നുള്ള നേരത്തെ സൂചിപ്പിച്ചതുപോലെ വായ്പകൾ എടുക്കുന്നതിനൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ തീർച്ചയായും ഉണ്ടാകുകയും ചെയ്യും.
വിദ്യാഭ്യാസ വായ്പകളെക്കുറിച്ച് ഈ വിവരങ്ങൾ പങ്കുവച്ചത് ബാങ്ക് മാനേജരായ എൽ ചന്ദ്രൻ.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ടി പി രാജേഷ്, സഹായം നീതി എം എസ്.
നിയമവേദി.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
നിയമവേദിയിലേക്ക് പരാതികൾ അയക്കുന്ന ശ്രോതാക്കൾ അവരുടെ പേരും മേൽവിലാസവും ഫോൺ നമ്പരും നിർബന്ധമായും വെക്കേണ്ടതാണ്. വിശദ വിവരങ്ങൾ രേഖപ്പെടുത്താത്ത പരാതികൾ നിയമവേദിയിൽ പരിഗണിക്കുന്നതല്ല. ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.